Hi friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് റാഗി പൊടി കൊണ്ട് നല്ല അടിപൊളി ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടോക്കൂ. മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റാഗിപ്പൊടി, രണ്ട് കപ്പ് തേങ്ങ, മൂന്ന് ഏലക്കായുടെ കുരു. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അങ്ങനെ ഇതേ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രം എടുക്കുക, അതിലേക്ക് ഒരു നല്ലൊരു തുണി വെച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ അരച്ച് വെച്ചത് കൂടിയും ചേർത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. നാലച്ച് ശർക്കര അതിലേക്ക് മൂന്ന് ടീസ്പൂണ് വെള്ളം കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് ഉരുക്കിയെടുക്കുക. ശർക്കര ലായനി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കുക. അങ്ങനെ അരിച്ച് വെച്ചിട്ടുള്ളത് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് തിക്കായി വരും കേട്ടോ. അതുവരെ കൈവിടാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായി തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അരിച്ച് വെച്ചിട്ടുള്ള ശർക്കര ലായനിയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പാനിന്നൊക്കെ ഒന്ന് വിട്ടു വരുന്ന പരിവാവണം കേട്ടോ. കൈവിടാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു രീതിക്കാണ് കേട്ടോ ഇത് കിട്ടേണ്ടത്. ഇനി തീ ഓഫ് പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് ചൂടാറി വരണം കേട്ടോ. അപ്പോഴേക്ക് ഇതൊന്ന് സെറ്റായി കിട്ടും. അങ്ങനെ ഇത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് കഴിക്കാം കേട്ടോ. നല്ല കിടിലൻ രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.